പുല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനവും നടന്നു.
പുല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂൾ നൂറിന്റെ നിറവിൽ എത്തി നിൽക്കുമ്പോൾ ഈ അധ്യയന വർഷം കരസ്ഥമാക്കിയത് നിരവധി നേട്ടങ്ങളാണ്. ഉപജില്ലയിലെ ഹയർ സെക്കൻഡറി ഹൈസ്കൂളുകളോട് മത്സരിച്ച് ഉപജില്ലാ കായികമേളയിൽ മൂന്നാം സ്ഥാനം നേടാൻ സ്കൂളിന് കഴിഞ്ഞു. ഉപജില്ലാ കലോത്സവത്തിൽ യു പി വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പും നേടി. ശതാബ്ദി വർഷത്തിൽ വിദ്യാലയത്തിന്റെ യശസ്സുയർത്തിയ പ്രതിഭാധനരായ കുട്ടികളെ അനുമോദിക്കുന്നതിനായാണ് വിജയോത്സവം സംഘടിപ്പിച്ചത്. പുല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂൾ പ്രധാനാധ്യാപകനായിരുന്ന കുഞ്ഞമ്പു മാസ്റ്ററുടെ സ്മരണയ്ക്ക് കുടുംബാംഗങ്ങൾ സ്കൂളിന് നിർമ്മിച്ചു നൽകിയ ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അന്യഗ്രഹത്തിൽ നിന്ന് അയച്ച ഏതോ ജീവികൾ അയക്കുന്ന സന്ദേശം ഡീകോഡ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ കണ്ടുപിടുത്തം മാറി കാണുമ്പോ ഇപ്പൊ നമ്മളെ പോലെ മനുഷ്യരെക്കാൾ പുരോഗതി പ്രാപിച്ച, വികാസം പ്രാപിച്ച ജീവികൾ ഒരുപക്ഷെ എവിടെ ഉണ്ടാവാം? ഈ ഭൂമിയിലല്ലാത്ത മറ്റേതെങ്കിലും ഗ്രഹത്തിലുണ്ടാവാം, അല്ലെ? ഉണ്ടാവും. നമുക്ക് ഇതുവരെ കാണാൻ വേണ്ടി പറ്റിയില്ല. ചിലപ്പോ ഞാൻ അങ്ങനെ ഒരു ജീ ഒരു സമൂഹം ഉണ്ടാവും. അപ്പൊ ലോകം, നമ്മുടെ നാട് മാറുന്നു, നമ്മുടെ സമൂഹം മാറുന്നു, ലോകം മാറുന്നു, അല്ലെ? ഈ ഭൂമി ആകെ മാറിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രപഞ്ചമാകെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം നല്ല പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കി, പുതിയ പുതിയ ആശയങ്ങൾ മുന്നോട്ട് വെച്ച്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾക്ക് നേതൃത്വം കൊടുത്ത്.
സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീത കെ ഉപഹാര സമർപ്പണം നടത്തി. P T A president Balakrishnan P അധ്യക്ഷത വഹിച്ചു. ചന്ദ്രൻ കരിച്ചേരി, T V Kariyan, M V Narayanan, Sheeba A, Preetha P, Shaji A, Prabhakaran V V, Nisha K തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ ജനാർദ്ദനൻ പി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി രവീന്ദ്രൻ എം വി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.